തൃപ്പൂണിത്തുറയിൽ ആത്മഹത്യ ചെയ്ത 9ാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ അഹമ്മദിന്റെ മരണത്തിന് ഉത്തരവാദി 3 സംഘങ്ങളെന്ന് കുടുംബം. പോലീസിന് നൽകിയ മൊഴിയിലാണ് ആരോപണം. മിഹിറിന്റെ മരണത്തെ പരിഹസിച്ച് പ്രചരിക്കുന്ന വീഡിയോയ്ക്കെതിരെയും അമ്മ രംഗത്തെത്തി.
ഗ്ലോബൽ പബ്ലിക് സ്കൂളിനെതിരെയും മിഹിർ മുൻപ് പഠിച്ച ജെംസ് ഇന്റർനാഷണൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെയും റാഗിങ്ങിന് ഇരയാക്കിയ വിദ്യാർത്ഥികൾക്കെതിരെയുമാണ് കുടുംബത്തിന്റെ ആരോപണം. ജെംസ് സ്കൂളിലുണ്ടായ പ്രശ്നത്തിൽ മിഹിറിന്റെ ഭാഗം കേൾക്കാതെ സസ്പെൻഡ് ചെയ്തു. വൈസ് പ്രിൻസിപ്പൽ പ്രതികാര ബുദ്ധിയോടെ പെരുമാറി. ബാസ്കറ്റ്ബോൾ ടീമിൽ നിന്ന് ഒഴിവാക്കിയത് മിഹിറിനെ മാനസികമായി തളർത്തി. സ്കൂൾ മാറേണ്ടി വന്നത് കുട്ടിയെ നിരാശനാക്കിയെന്നും കുടുംബം പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. 2 മാസമായി പഠിച്ചുകൊണ്ടിരുന്ന ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂളിൽ മിഹിറിനെ സീനിയർ വിദ്യാർത്ഥികൾ ക്രൂര റാഗിങ്ങിന് വിധേയനാക്കി. മാനേജ്മെന്റിന് ഇക്കാര്യം അറിവുണ്ടായിട്ടും നടപടിയെടുത്തില്ല. ഇതിലെ നിരാശയാണ് മകന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നും കുടുംബം പോലീസിനോട് പറഞ്ഞു. കുറ്റക്കാരായ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി വേണമെന്നും ജെംസ് ഇന്റർനാഷണൽ സ്കൂളിലെ വൈസ് പ്രിൻസിപ്പലിനെതിരെ കേസെടുക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. അതിനിടെ മിഹിറിന്റെ ആത്മഹത്യയെ പരിഹസിച്ച് പ്രചരിക്കുന്ന വീഡിയോക്കെതിരെ അമ്മ രംഗത്തു വന്നു. മകന്റെ മരണത്തിന് പിന്നാലെ പടച്ചുവിടുന്ന വീഡിയോകൾ മനുഷ്യത്വരഹിതമാണെന്നും മകന് നീതി ലഭിക്കും വരെ പോരാട്ടം തുടരുമെന്നും അമ്മ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. ആരോപണങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്താൻ പോലീസ് സ്കൂളിൽ പരിശോധന നടത്തും. Reporter Kochi.